തന്നെ അത്തരം കാര്യങ്ങളെക്കുറിച്ച് പ്രതികരിക്കുന്നതാണ്.
PV Anwar MLAയുടെ കോലം കത്തിച്ച് CPM പ്രവർത്തകരുടെ പ്രതിഷേധം. മലപ്പുറത്തും നിലമ്പൂരിലും എടക്കരയിലും CPMന്റെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധ പ്രകടനം. ചെങ്കൊടി തൊട്ട് കളിക്കേണ്ട എന്ന മുദ്രാവാക്യം മുഴക്കിയും അൻവറിനെതിരെ ബാനർ ഉയർത്തിപ്പിടിച്ചായിരുന്നു പ്രതിഷേധം.
ഗോവിന്ദൻ മാഷ് ഒന്ന് ഞൊടിച്ചാൽ കയ്യും കാലും വെട്ടിയെടുത്ത് പുഴയിൽ തള്ളുമെന്ന മുദ്രാവാക്യം മുഴക്കിയായിരുന്നു നിലമ്പൂരിലെ CPM പ്രവർത്തകരുടെ പ്രതിഷേധ പ്രകടനം. ചെങ്കൊടി തൊട്ട് കളിക്കേണ്ട എന്ന ബാനർ ഉയർത്തിയായിരുന്നു CPM പ്രവർത്തകർ തെരുവിലിറങ്ങിയത്. കയ്യും കാലും വെട്ടി ചാലിയാർ പുഴയിലെറിയും തുടങ്ങിയ കൊലവിളി മുദ്രാവാക്യങ്ങളും വിളിച്ചു. PV അൻവറിന്റെ കോലം കത്തിച്ചാണ് പ്രതിഷേധം നടത്തിയത്. സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവരാണ് പ്രകടനത്തിന് നേതൃത്വം നൽകിയത്. സ്വന്തം വീടിന് ചുറ്റുമുള്ള പാർട്ടി പ്രവർത്തകർ ചുട്ട മറുപടിയാണ് നൽകിയത്. കാട്ടുകള്ളനെതിരെ അതിശക്തമായി നിലയുറപ്പിച്ചതിന്റെ തെളിവാണിത്. ഒരുപാട് വർഗവഞ്ചകർ ഉണ്ടായിട്ടുണ്ട്. അതൊന്നും ഈ പാർട്ടിക്ക് ഒരു പോറലുമേൽക്കില്ല. അൻവറുമായുള്ള ബന്ധം വിച്ഛേദിച്ചതിന്റെ പേരിൽ 10 പേർ കൂടുകയുള്ളൂവെന്ന് CPIM local committee നേതാവ് മുഹമ്മദ് റസാഖ് പറഞ്ഞു. Kerala vision news, Malappuram.
CPIM വേദിയിൽ PV അൻവറിനെതിരെ രൂക്ഷ വിമർശനമുന്നയിച്ച് മുതിർന്ന നേതാക്കൾ. സർക്കാരിനെ തകർക്കാൻ ശ്രമിക്കുന്ന ഗൂഢശക്തികളുടെ ആയുധമാക്കി അൻവർ മാറിയെന്ന LDF convener TP Ramakrishnan കുറ്റപ്പെടുത്തി. പാർട്ടിയുടെ ABCD അറിയാത്ത ആളാണ് അൻവർ എന്ന് കോഴിക്കോട് ജില്ലാ സെക്രട്ടറി P മോഹനനും തുറന്നടിച്ചു.
മുഖ്യമന്ത്രിക്കും ഇടത് സർക്കാരിനുമെതിരെ.